അതാ ബൈക്ക് വെച്ചപ്പോഴാണ്.
താന്നാ ആ ബൈക്കൊക്കെ മാറ്റിയിടണ്ടേ? അപ്പുറത്തൊക്കെ ഞാൻ ആദ്യം തന്നെ മാറ്റിയിടാൻ പറഞ്ഞതാണ്.
ഞാൻ ഒമ്പത് അടി അടിച്ച് ഒറ്റാകാൻ വേണ്ടിയിട്ടാ.
അവിടെ താന്നാ അവിടെ താവിട്ടാ.
നിങ്ങൾ ഒരു ആണ്ടും കൊണ്ടും കുറ്റി വളക്കാതെ ഒരു പിന്നെ മൂന്നോ അല്ലെങ്കിൽ ഒന്നോ ഒക്കെ
നേരത്തെ മറ്റേ വണ്ടിക്കാരനോട് ഞാൻ പറഞ്ഞിരിക്കണ നോക്കണോന്ന്.
ഉമ്മൂന്ന് ഉമ്മൂന്ന് വരും.
ഇങ്ങോട്ട് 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 എന്നിട്ട് ഇവിടെ
താന്നാ പണിയാക്കും നിങ്ങള്.
ഉമ്മൂന്ന് വരും.
നിന്ന് അടിച്ച് ഞാൻ ഇവിടെ നിന്ന് നിന്ന് അടിച്ചു കൊടുത്ത്.
ഉമ്മൂന്ന് വരും.
ആയിക്കോട്ടെ.
കാരണം കണ്ടവൻ അടിച്ചാണ്ടല്ലോ.
ഈ നൂ ഈ നൂലുമ്പ കൂടി ഇങ്ങനെ പോണം. കണ്ട ആട് നിക്കല്ലേ,
ചേക്കാ ഇതേറ്റ് പേടി, അത് പേടിയാ പൊളിയത്
ആ, അതാ അതാ നല്ലത്.
ആട് നിക്കല്ലേ.
അതെടുത്തു.
പരത്തിയിട്ട്.
ആയി വാ, അതാണ് ഇതിന്റെ പഴയ കാലത്ത്.
ആ ആ പോകരുത്.
ആട് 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 കഴിഞ്ഞാണ്
അടിച്ച് അവിടെ പോയിട്ട് അവിടെ പോയിട്ട് അടിക്കുക.
ആർക്കൂടി വന്നേ അടിച്ചു. ആ
ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വാ.
അല്ല അല്ല, ആണുങ്ങളൊക്കെ അടിച്ചിട്ട് പോയി. എന്നിട്ട് പെണ്ണുങ്ങൾ അല്ല, പെണ്ണുങ്ങൾ അതിന്റെ നേതൃത്വത്തിൽ ഉമ്മ അത് പെണ്ണുങ്ങൾ അടിച്ചുമ്പോ
ആത്മാ മാനു അടിക്കും, മാനു അടിക്കും, മാനു അടിക്കും. ഇങ്ങ് വാ.
ആ ആ ആ ആ പറഞ്ഞില്ലേ.
അതൊക്കെ ചേട്ടാ എന്റെ പെണ്ണുങ്ങൾ.
ആ അത്
ആ കുട്ടിയാണ് കുട്ടിയാണ് കൊടുക്കുക.
കുട്ടിനെ ആ പെണ്ണുങ്ങളെടുത്ത് ആരും കുട്ടി എല്ലാവർക്കും വേണ്ടതല്ലേ.
നിങ്ങൾ തട്ടാ പറഞ്ഞു ആണ് പോണ്ടാന്നിക്കേ.
ആ ആ അല്ല, ആണുങ്ങളൊക്കെ കഴിഞ്ഞാ ആണുങ്ങൾ കഴിഞ്ഞിട്ട് പിന്നെ പെണ്ണുങ്ങൾ അടിച്ചോളുന്നു.
എന്നാ ഇങ്ങ് വാ. ആ, ഞാൻ അടിച്ചില്ല. എന്നാ
നിങ്ങൾ അപ്പൊ കൊണ്ട് വൃത്തിയാക്കല്ലേ.
ഞാരാ?
ഞാരാ?
ആ,
ഇതാരാ?
അത് പേരക്കുട്ടിയാണ്.
ആരെ കുട്ടിയാ? ആണുങ്ങളൊക്കെ കഴിഞ്ഞില്ലേ?
ഇല്ല.
ഈ പെരന്റെ പരിസരമാണ് ഇതൊക്കെ. ഇൻഷാ അല്ലാ പഠിച്ചോ ഖൈറാക്കട്ടെ. ഇപ്പൊ കണവ്, കണക്ക്, ദാനം, ദിശ എല്ലാം അഡ്ജസ്റ്റ് ചെയ്ത്.